ദേശകാല മതവർഗ ചിന്ത കൂടാതെ മനുഷ്യരെല്ലാം ആഘോഷിച്ചു പോരുന്ന ക്രിസ്തുമസ് ഒരു മാനവ മഹോത്സവമാണ്. പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള കാലഗണനയിലെ നവവത്സരവും ഈ ഉത്സവത്തിനോട് ചേർന്ന് വരുന്നതും ശ്രദ്ധേയമാണ്. പ്രാപഞ്ചിക സ്വഭാവമുള്ള ഈ ഉത്സവത്തിന്റെ ശുഭാശംസകൾ പങ്കുവച്ചുകൊണ്ട് കവിതാരാമം ബാലേന്ദുവിന്റെ ഒരു kavitha കരോൾ പാട്ടിന്റെ ശൈലിയിൽ അവതരിപ്പിക്കുന്നു. കരോൾ ഗാനം ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കുന്നത് മാസ്റ്റർ ശ്രീദർശ്.
മണ്ണിനെ സ്നേഹിച്ചു വിണ്ണിന്റെ ദൂതനായി ഉണ്ണീശൻ വന്ന പുണ്യമേറും ദിനം. മണ്ണിനെ സ്നേഹിച്ചു വിണ്ണിന്റെ ദൂതനായി ഉണ്ണീശൻ വന്ന പുണ്യമേറും ദിനം. വിണ്ണിന്റെ മാഹാത്മ്യമേറ്റവും വാഴ്ത്തി മണ്ണിൽ പ്രശാന്തി പെരുകുന്നതാം ദിനം. പാരിന്റെ ഭാഗ്യത്തിൽ വാനവർ പോലുമേ പാരം രസിച്ചു വാഴ്ത്തുന്ന ശുഭദിനം. മണ്ണിനെ സ്നേഹിച്ചു വിണ്ണിന്റെ ദൂതനായി ഉണ്ണീശൻ വന്ന പുണ്യമേറും ദിനം. ഭൂവിങ്കലേറ്റവും കാമ്യമായുള്ളിടം ദ്യോവിലെ ജ്യോതിസ്സു കാട്ടിത്തരും ദിനം. ഭൂവിങ്കലേറ്റവും കാമ്യമായുള്ളിടം ദ്യോവിലെ ജ്യോതിസ്സു കാട്ടിത്തരും ദിനം. വിജ്ഞരായുള്ളവർ സജ്ജനം നാഥനെ ഈ ജഗത്തിൽ കൈകൂപ്പുവാൻ വന്ന നാൾ. മണ്ണിനെ സ്നേഹിച്ചു വിണ്ണിന്റെ ദൂതനായി ഉണ്ണീശൻ വന്ന പുണ്യമേറും ദിനം. രോഗാദി ദുഃഖങ്ങളെല്ലാം മറന്നൊരു ഭാഗ്യോദയം കണ്ടു ദോഷമാളുന്ന നാൾ. രോഗാദി ദുഃഖങ്ങളെല്ലാം മറന്നൊരു ഭാഗ്യോദയം കണ്ടു ദോഷമാളുന്ന നാൾ. കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തും ഉപഹാരമാളുകൾ കൊണ്ടേറെ ആഘോഷമോടെ വാഴുന്ന നാൾ. മണ്ണിനെ സ്നേഹിച്ചു വിണ്ണിന്റെ ദൂതനായി ഉണ്ണീശൻ വന്ന പുണ്യമേറും ദിനം. അന്ധകാരത്തെ അകറ്റാനൊരീശ്വര ചൈതന്യം വാഴ്ത്തിടും ഉത്സവം ക്രിസ്തുമസ്. അന്ധകാരത്തെ ഒരീശ്വര ചൈതന്യം വാഴ്ത്തിടും ഉത്സവം ക്രിസ്തുമസ്. നേരുന്നുദാരമമുത്സവാഘോഷവും ചാരുവാം പുത്താണ്ടു മംഗളാശംസയും. നേരുന്നുദാരമമുത്സവാഘോഷവും ചാരുവാം പുത്താണ്ടു മംഗളാശംസയും. ചാരുവാം പുത്താണ്ടു മംഗളാശംസയും.